മനസ്സിനെയാണ് അവർ ഏറ്റവും പ്രധാ പ്രാധാന്യത്തോടെ കണ്ടത്. അതുകൊണ്ടാണ് അവർ ശാന്തി അനുഭവിച്ചത്. അഹത വസ്ത്രങ്ങളൊന്നും അവരണിഞ്ഞിരുന്നില്ല. ഗന്ധാനുലേപനങ്ങളെല്ലാം അണിയുകയും ചെയ്തിരുന്നു. പരസ്പര നിരീക്ഷണം കഴിഞ്ഞ് മാത്രമേ വിവാഹം കഴിച്ചിരുന്നുള്ളൂ. ഇതെല്ലാം വിധിയാവണ്ണം പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ശ്രേഷ്ഠമായ രണ്ട് അഷ്ടകങ്ങളുണ്ട്, തൊടാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. ഒന്ന് കാളിദാസകൃത മംഗളാഷ്ടകം, രണ്ട് ഭട്ടകൃത മംഗളാഷ്ടകം. വളരെ ഗംഭീരങ്ങളാണ്. അത് നിങ്ങൾ വായിച്ച് പഠിച്ചോളാൻ പറഞ്ഞു വിടാനേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞൊന്നുമല്ല, ഇതിൻ്റെ റെഫറൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ആയിരത്തി എണ്ണൂറോളം പുസ്തകങ്ങൾ ഒരു ഇന്ത്യയിൽ, ഒന്നോ രണ്ടോ ഒന്നുമല്ല. ഞാനൊരു പതിനഞ്ച് ഇരുപത് എണ്ണമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്ര നേരം കൊണ്ട് റെഫറൻസ് സൂചിപ്പിച്ചത്. പിന്നെ ഇതെല്ലാം തമ്മിൽ സമാനതയുള്ളതൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. ഒന്നിലുള്ളത് വേറൊന്നിൽ പറഞ്ഞാൽ അത് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടില്ല. ഗൃഹ്യസൂത്രങ്ങൾ, ശ്രൗതസൂത്രങ്ങൾ, പ്രാതിശാഖ്യങ്ങൾ, ഇതൊക്കെ ഒരു വലിയ മേഖലയാണ്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ പൂർവികർക്ക് ഒരു വിവരവുമില്ലായിരുന്നെന്നാണ്. പാശ്ചാത്യൻ്റെ വിവരത്തിലായിപ്പം നിങ്ങൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നിങ്ങളുടെ ധാരണ. അവൻ കഞ്ഞി കുടിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഇന്ത്യയെ കഞ്ഞി കുടിക്കാൻ പണിയൊന്നും എടുക്കണ്ട, മനസ്സിലായില്ല? നിങ്ങൾ ഞാനും പണിയൊന്നും എടുത്തിട്ടല്ല കഞ്ഞി കുടിക്കുന്നത്. അവിടെ പോയാൽ പണിയെടുത്തില്ലെങ്കിൽ കഞ്ഞി കുടിക്കാനും പറ്റൂല. പക്ഷെ നമ്മുടെ നാട് മോശവും, വെള്ളം കിട്ടുകയില്ലാത്ത ആ നാട് മെച്ചവുമാണ്. ഉള്ള വിദ്യാഭ്യാസത്തിൻ്റെ വൈകല്യം.
അതുപോലെ ആയി വരുന്നു.
ഏ
അതുപോലെ ആയി വരും. വെള്ളവും കാശും ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
ആ അതുപോലെ ആയി വരുന്നുണ്ട്. നിങ്ങൾ ഉപാസിച്ച് ഉപാസിച്ച്.
അല്ല ഗംഭീരമായിട്ട് ഉപാസിച്ച് അങ്ങനെ ആകുന്നുണ്ട്. മറിച്ച് ആലോചിച്ച് നോക്കാമല്ലോ അല്ലേ, എങ്ങനെയാണ് ഇവരിതെല്ലാം രൂപപ്പെടുത്തിയത്? ഇതെല്ലാം കഴിഞ്ഞാണ് കന്യാദാനം. ആർഷം, ബ്രാഹ്മം, പ്രാജപത്യം, ആസുരം, ഗാന്ധർവം, പൈശാചം, ഇങ്ങനെ എട്ട് വിവാഹങ്ങളുണ്ട്. അതിൽ ആസുരം, പൈശാചം, രാക്ഷസം മുതലായവയ്ക്ക് പുരുഷധനമുണ്ട്. പുരുഷൻ സ്ത്രീക്ക് ധനം കൊടുക്കണം.
എട്ടെണ്ണം.
ആർഷം, ബ്രാഹ്മം, പ്രാജാപത്യം, ഗാന്ധർവം, ആസുരം, പൈശാചം, രാക്ഷസം. ബലാത്കാരം
രാക്ഷസമാണോ ബലാത്കാരം?
അല്ല, ബലം സ്വയംവരം, സോറി, ബലാത്കാരമല്ല, സ്വയംവരം.
വേറെ
അതിലേറ്റവും ഉത്തമം ആർഷവും ബ്രാഹ്മവും പ്രാജാപത്യവുമാണ്. ഗാന്ധർവം സ്നേഹത്തിലാണ്. ഏറ്റവും നല്ലത് സ്വയംവരമാണ്. ഏറ്റവും ഉന്നതം, നല്ലത് എന്ന് രണ്ടാണ് അർത്ഥത്തിൽ പറഞ്ഞത്. സ്വയംവരമാണ് നടക്കേണ്ടത്. കാരണം വിവാഹം കഴിഞ്ഞുള്ള ഗർഭാധാന സംസ്കാരത്തിൽ നൂറും നൂറ്റിപ്പത്തും എൺപതുമൊക്കെ ദശലക്ഷം ബീജാണുക്കളാണ് ഫൈലോപ്യൻ ട്യൂബിലൂടെ പോകുന്നത്. ഇവയെല്ലാം തുള്ളിക്കളിച്ച് അവിടെ എത്തുകയില്ല, കുറേ വഴിയിൽ പോവും. അവിടെ എത്തുന്നവ വരണമാല്യമണിയാൻ കാത്തു നിൽക്കുമ്പോൾ അണ്ടം അതിലൊന്നിനെ വരണമാല്യമിട്ട് അണിയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സങ്കല്പമാണ് സ്വയംവരം. എത്രയവർ ശരീരശാസ്ത്രം പഠിച്ചു എന്ന് ഇനി ആലോചിച്ചു.
സ്ത്രീക്ക് ഇഷ്ടപ്പെടുന്നവനായിരുന്നാൽ മാത്രമേ ഉത്തമ സന്താനം ഉണ്ടാവൂ. സ്ത്രീയെ തന്നെ ഇഷ്ടപ്പെടുന്നവളാക്കിയിട്ട് മാത്രമേ ബന്ധങ്ങളാകാവൂ. അല്ലാത്ത എല്ലാ ബന്ധവും അവനെ രോഗിയാക്കും, തലമുറയെ രോഗിയാക്കും.
ഒന്നിൽ കൂടുതൽ ഉണ്ടാകുന്ന കുട്ടികൾ ഒന്നിൽ കൂടുതൽ.
എത്രയുണ്ടായാലും ഒന്നിൽ കൂടുതലുണ്ടാകുന്നത് അണ്ഡം കൂടുതലുള്ളതുകൊണ്ടാണ്. അത് അബ്നോർമലാണ്. അതിൽ നിന്ന് ഒന്നിനെ അതിൻ്റെ വിഭജന പ്രക്രിയയിലും സംഭവിക്കാം. ആ വരണമാല്യമിട്ട് വരിക്കുന്നു എന്ന സങ്കല്പം ഇതിനെ ആധാരമാക്കിയ, മറ്റത് എക്സെപ്ഷനാണ്. ജനറലി അണ്ഡം കാത്തിരിക്കുന്നത് ഈ ഒന്നിനു വേണ്ടിയാണ്. അത് നിങ്ങളെ തല്ലാനുള്ളവൻ വേണോ, ജീവനോടെ നിങ്ങളെ കുഴിച്ചിടാനുള്ളവനെ വേണോ, നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കും രണ്ടെണ്ണം കൊടുക്കാനുള്ളവനെ വേണോ, വീട് കുളം തോണ്ടാനുള്ളവനെ വേണോ, നിങ്ങൾക്ക് സൗഭാഗ്യം തരാനുള്ളവനെ വേണോ, നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കാനുള്ളവനെ വേണോ എന്നെല്ലാം തീരുമാനിക്കുന്നത് ഈ വരണമാല്യ മുഹൂർത്തമാണ്. അണ്ട ചേരുന്ന മുഹൂർത്തം ഗർഭാശയത്തിനുള്ള, അതാണ് ശരിയായ വിവാഹ മണ്ഡപം. ആ സംസ്കൃതിയുടെ ആഴമതാണ്. വൈദ്യശാസ്ത്രപരമായി ചിന്തിച്ചാൽ പോലും നിങ്ങളോടുള്ള വെറുപ്പ്, നിങ്ങളോടുള്ള വിദ്വേഷം, നിങ്ങളുടെ കുടുംബത്തോടുള്ള പരമാവധി സ്ത്രീ ഭർതൃഗൃഹത്തോടും ഭർത്താവിനോടും ഭർത്തൃജ്ഞാതികളോടും ബന്ധുക്കളോടും ചുറ്റുപാടുകളോടും ഇണങ്ങുന്നൊരു ഘട്ടത്തിൽ മാത്രമേ സത്സന്താനങ്ങളുണ്ടാവൂ. അതുകൊണ്ട് വിവാഹം കഴിച്ചുകൊണ്ടായില്ല, അവളുടെ സംതൃപ്തിയിലാണ്, അവളുടെ സന്തോഷത്തിലാണ് തൻ്റെ പാരമ്പര്യങ്ങൾ പൂർണ്ണതയെ പ്രാപിക്കുന്നതെന്ന് അറിഞ്ഞ് പെരുമാറാനുള്ള വിദ്യാഭ്യാസം മൗലികമായി പുരുഷന് കൊടുത്തിരിക്കണം. അത് കൊടുക്കാത്ത എല്ലാ അമ്മയും പരമ്പരയെ നശിപ്പിക്കുകയാണ്, എല്ലാ അച്ഛനും പരമ്പരയെ ഇല്ലാതാക്കുകയാണ്. ഇതൊക്കെ പഠിക്കാതിരിക്കുകയല്ലേ നല്ലത്? കഴിക്കാൻ പോകുന്നവർ പഠിച്ചാൽ പോരെ?
ഏ
ഈ മന്ദബുദ്ധികളായിട്ടുള്ള കുഞ്ഞുങ്ങളെ ജനിക്കുന്നത്.
അതൊക്കെ ഇതാണ് കാരണം. ആ സമയത്തിൻ്റെ അസ്വരസങ്ങൾ, അസ്വാരസ്യങ്ങൾ, ഇവയൊക്കെ കാരണമാണ്. ആ സമയത്തെ ഉത്കണ്ഠകൾ, വേവലാതികൾ, വിവാഹത്തിൻ്റെയും ഗർഭാധാനത്തിൻ്റെയും ചാരുതയറിയാതെ പണത്തിലുള്ള ആകാംക്ഷകൾ, കണക്കുകൾ, നിൻ്റെ തന്ത തരാമെന്ന് പറഞ്ഞു തന്നില്ല മുതലായ കണക്കുകൾ, ഓരോന്നും നേടുന്നതിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലുകൾ. ഏത് സ്ത്രീയും പറയുമല്ലോ, ആ സമയത്ത് വല്ലാത്ത ഉത്കണ്ഠയിലായിരുന്നു ഞങ്ങൾ, ഞങ്ങളുടെ ജീവിതം. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ കുഞ്ഞ്. സാന്ത്വനപ്പെടുത്തി സമചിത്തതയോടെ പോയി സമാധാനമായി ചെയ്യേണ്ടുന്ന കർമ്മങ്ങളാണിവ. അത് അയൽവക്കക്കാരിടപെട്ടു, ബന്ധുക്കൾ ഇടപെട്ടു, വേണ്ടാത്ത വർത്തമാനം പറഞ്ഞു. ചിലപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ടും ശരിയല്ല, കൊള്ളിച്ചു പറയുക. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഒരു വാക്ക് പറയുമ്പോൾ സൂക്ഷിക്കണം, അതിന് ഏതെങ്കിലും ഒരർത്ഥം കൽപ്പിക്കാവുന്നതായിരിക്കരുത്. എന്നെ കൊള്ളിച്ചതാണ്, എന്നോട് പറഞ്ഞതാണ് ഒന്നും തോന്നരുത്. അതിനൊരു പരിശീലനം ആദ്യം വേണം വാക്കുപയോഗിക്കാൻ. പുറത്തുനിന്ന് ഒരുത്തൻ വരുമ്പോൾ എന്തുമാത്രം തേനൊഴി ഒഴുകുന്ന വാക്ക് പറയും, അതിവിടെ അങ്ങ് പറഞ്ഞാൽ മതി, ഇവനോടങ്ങ് പറഞ്ഞാൽ മതി. കാലമാട കുലദ്രോഹി എന്നൊക്കെ വിളിക്കാതിരുന്നാൽ മതി. മനസ്സിലായില്ല? എടീ കൊടലേന്ന് മറിച്ചിട്ട് വിളിക്കാതിരുന്നാൽ മതി. ഏ അപ്പൊ വാക്കുകൾ ഉപയോഗിക്കുന്നതിൻ്റെ ചാരുത പരസ്പരം നല്ല വാക്കുകൾ, ആഞ്ജനേയൻ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ, വാക്കുപയോഗിക്കുന്നതിൽ ശിക്ഷാശാസ്ത്രം അറിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ പണ്ഡിതൻ ലോകത്ത് ആഞ്ജനേയനാണ്. രാമനെയും രാമൻ്റെ ഇതിവൃത്തത്തെയും പരിചയപ്പെടുത്താൻ ഒരു ശ്ലോകം